രാവിലെ ബാക്കി വന്ന അപ്പത്തിൻ്റെ മാവ് ഒരു ഈവനിങ് സ്നാക്കായിട്ട് മാറ്റിയാലോ? അപ്പോൾ ബാക്കി വന്ന മാവിലോട്ട് ഒരു കപ്പ് റാഗിപ്പൊടി, അര കപ്പ് ചിരകിയ തേങ്ങ, കാൽ കപ്പ് ചോറ്, പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്തിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയാക്കി മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ തേങ്ങയുടെ മൂന്നാം പാലാണ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ മാവ് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് കുറച്ച് തിക്കായിട്ടാണുള്ളത്. അതിലോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇനി മാവ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ മാവ് പെട്ടെന്ന് തന്നെ ഫെർമെൻ്റ് ആയി കിട്ടും. ഓൾറെഡി ഫെർമെൻ്റായ മാവിലോട്ടാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫെർമെൻ്റായ മാവ് ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാം.